നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് നമ്മളൊരു വാഹനം ഡ്രൈവ് ചെയ്തുകൊണ്ട് പോകുന്ന സമയത്ത് പലർക്കും നാലാമത്തെ ഗിയറും അഞ്ചാമത്തെ ഗിയറൊക്കെ ഇടാൻ പറ്റും. പക്ഷേ വേഗത്തിലൊരു വണ്ടി സ്ലോ ചെയ്ത് ഗിയർ ഏത് ഗിയറിലാണ് കിടക്കുന്നതെന്ന് മനസ്സിലാകാതെ പലരും വണ്ടി എന്താ ഇടിച്ച് ഓഫായി പോകാറുണ്ട്. അപ്പം കൃത്യമായിട്ട് ഏത് ഗിയറിലാണ് കിടക്കുന്നതും അതേപോലെ തന്നെ വണ്ടി സ്ലോ ആകുന്നതനുസരിച്ച് കൃത്യമായിട്ട് ഡൗൺ ഷിഫ്റ്റ് ചെയ്യാൻ പലർക്കും പറ്റുന്നില്ല. അപ്പം എങ്ങനെയാണ് കൃത്യമായിട്ട് ഏത് ഗിയറിലാണ് കൃത്യമായിട്ട് കിടക്കുന്നതെന്ന് മനസ്സിലാക്കി കൃത്യമായിട്ട് വണ്ടിയുടെ സ്പീഡ് അനുസരിച്ച് ഗിയർ ചേഞ്ച് ഡൗൺ ചെയ്ത് വണ്ടി ഓടിക്കാൻ പറ്റിയുള്ള ട്രിക്കാണ് ഈ ഒരു വീഡിയോയുടെ പറഞ്ഞു തരാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള പ്രയാസം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. കൂടാതെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു മറ്റുള്ളവർക്കും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി, ഈ ഇതുപോലെ വീഡിയോ കാണുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ് കിട്ടുന്നുണ്ട്. എങ്കിലും തനിയെ വാഹനം ഓടിക്കാൻ പേടി, വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അങ്ങനെയുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. പലരും പറഞ്ഞ് നമ്മളെ മടിപ്പിക്കാറുണ്ട്, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസ് എടുത്തതിന് ശേഷം ഒന്ന് രണ്ട് പ്രാക്ടീസിന് പോയതല്ലേ, അപ്പൊ പ്രായം കൊണ്ടായിരിക്കും പറ്റാത്തതെന്ന് എന്നെ മടിപ്പിക്കാറുണ്ട്. ഞാൻ പറയാം, നമ്മുടെ ചുറ്റിലും നോക്കിയാൽ തന്നെ അറിയാം, 80-85 വയസ്സുള്ള അപ്പച്ചന്മാർ പോലും വാഹനം ഓടിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തുകൊണ്ട് ഓടിച്ചോടാ? അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എന്റെ ജില്ല ഏതാണെന്ന് നിങ്ങൾ കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് നമ്മളൊരു വാഹനം നമ്മൾ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് 3-4 ഗിയറൊക്കെ ഇടും. പക്ഷേ കൃത്യമായിട്ട് ഇത് ഡൗൺ ആക്കാൻ കൃത്യമായിട്ട് അറിയത്തില്ല അവർക്ക്. അപ്പൊ നമ്മളൊരു വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വണ്ടി സ്ലോ ആകുന്ന സമയത്ത് ആ ഡൗൺ ഈ എങ്ങനെയാണ് അപ്പൊ ഡൗൺ ചെയ്യേണ്ടത്, അപ്പൊ മറന്നുപോയി ഏത് ഗിയറിലോട്ടാണ് ഡൗൺ ചെയ്യേണ്ടത്, കാരണം വണ്ടിയുടെ സ്പീഡുകൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അപ്പൊ അതിനായിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മളൊരു വാഹനം ഓടിച്ച് പൊക്കോണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഇപ്പൊ ഒന്നാമത്തെ ഗിയറിൽ പോകുന്നു, രണ്ടാമത്തെ ഗിയറിൽ പോകുന്നു, മൂന്നാമത്തെ ഗിയറിൽ പോകുന്നു, നാലാമത്തെ ഗിയറിൽ പോകുന്നു, ഏതും ആയിക്കോട്ടെ, നമ്മളിപ്പം ഓരോ ഗിയറുകളിൽ പോകുന്ന സമയത്ത് എന്ത് ചെയ്യണം, നിങ്ങൾ ഈ ആക്സിലേറ്റർ ഇത്ര ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആക്സിലേറ്റർ കൊടുക്കരുത്. അപ്പൊ ഈ ഒരു മൂന്നോ നാലോ പേപ്പറിന്റെ കനത്തിന് മാത്രമേ എന്ത് ചെയ്യും, ആക്സിലേറ്റർ കൊടുക്കുക. അപ്പൊ നമ്മളിങ്ങനെ ഒരു വണ്ടി ഇപ്പൊ ഫസ്റ്റ് ഗിയറിൽ പോകുന്നു, ഇപ്പൊ ഫസ്റ്റ് ഗിയറിൽ പോകുന്ന സമയത്ത് ഇപ്പൊ ഇങ്ങനെ പോകുന്ന സമയത്ത് ഒരു സ്പീഡ്, അതായത് വണ്ടിക്കകത്തൊരു സൗണ്ട് കൂടി വരും. ഈ സൗണ്ട് കൂടി വരുന്നത് നമുക്കൊന്ന് മനസ്സിലാക്കാം അത് അടുത്ത ഗിയറിന് വേണ്ടിയിട്ടാണെന്നുള്ളത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ഏത് ഗിയറിലാണോ കിടക്കുന്നത് അടുത്ത ഗിയറിൽ കൊടുക്കണം. അപ്പൊ നമ്മൾ ഈ സൗണ്ട് വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. കാരണം നമ്മൾ പിന്നെ നമ്മൾ ആക്സിലേറ്ററിൽ നിന്ന് മാറ്റി കഴിയുമ്പോൾ പിന്നെ ആ വണ്ടി എന്ത് ചെയ്യും, ആ ഗിയറിന്റെ പിടുത്തം ഉള്ളത് കൊണ്ട് പിന്നെ വണ്ടി സ്ലോ ആകും. പിന്നെ നിങ്ങൾ എന്ത് ചെയ്യും, പിന്നെ ആക്സിലേറ്റർ കൂട്ടി കൊടുക്കും. പിന്നെ നിങ്ങൾ ആക്സിലേറ്റർ കൂട്ടി കൊടുക്കും, പിന്നെ ഇതുപോലെ തന്നെ ആ സൗണ്ട് വരും, പിന്നെ നിങ്ങൾ ആക്സിലേറ്റർ എടുക്കും. പലരും ഇതാണ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ അങ്ങനെ ഒരിക്കലും ചെയ്യാതെ നിങ്ങൾ അടുത്തിരിക്കണം. കാരണം പറയാനുള്ള കാരണം പലരും എന്ത് ചെയ്യും, ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ആ കാര്യങ്ങൾ പ്രത്യേകം ഇങ്ങനെ പറയുന്നത്. അപ്പൊ വീണ്ടും എന്ത് ചെയ്യും, ആക്സിലേറ്റർ പിന്നെയും കൊടുക്കും. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ആക്സിലേറ്റർ കൊടുക്കുന്ന സമയത്ത്, അതായത് മൂന്നോ നാലോ പേപ്പറിന്റെ കനത്തിൽ കൊടുക്കുന്ന സമയത്ത് ഒരു വണ്ടിക്കകത്തുള്ള ഒരു സൗണ്ടാണ് വരുന്നതെങ്കിൽ എന്ത് ചെയ്യുക, ഏത് ഗിയറിലാണ് നിങ്ങൾ കിടക്കുന്ന നിങ്ങൾ എന്ത് ചെയ്യണ്ട, നിങ്ങൾ ശ്രദ്ധിക്കണ്ട, അടുത്ത ഗിയർ ഇട്ട് കൊടുക്കുക, മുൻപോട്ട് അടുത്ത ഗിയർ ഇട്ട് കൊടുക്കണം. അപ്പൊ നമ്മൾ ആദ്യമേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ഈ ഗിയറിലൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഒരു കാരണവശാലും നോക്കിക്കൊണ്ട് എന്ത് ചെയ്യരുത്, പ്രാക്ടീസ് ചെയ്യരുത്. നമുക്ക് തന്നെ അത് മനസ്സിലാക്കണം, മുൻപോട്ട് പോയാൽ ഏത് ഗിയറാണ്, ബാക്കിലേക്ക് വന്നാൽ ഏത് ഗിയറാണെന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾ അല്ലാതെ വണ്ടി ഓടിക്കാതെ തന്നെ വണ്ടിയിലകത്ത് കയറിയിട്ട് എന്ത് ചെയ്യണം, നിങ്ങൾ ഈ ഒരു രീതിയിൽ പ്രാക്ടീസ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ക്ലച്ച് ചവിട്ടിയിട്ട് ഫസ്റ്റ് ഗിയർ, അതേപോലെ തന്നെ സെക്കൻഡ് ഗിയർ, അതേപോലെ തന്നെ തേർഡ് ഗിയർ ഇവിടെ മുൻപോട്ടാണ് കണ്ടോ, നമ്മൾ നേരെ സ്ട്രൈറ്റ് ആക്കി വിടുന്നു, സ്ട്രൈറ്റ് ഇടുന്നു തേർഡ് ഗിയർ. അതേപോലെ തന്നെ നേരെ സ്ട്രൈറ്റ് തന്നെ നിങ്ങൾ എടുത്താൽ മതി, ഫോർത്ത് ഗിയർ വീഴും. അല്ലാതെ നിങ്ങൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, നിങ്ങളൊരു ഗിയറിലേക്ക് കടന്ന് ഇന്ന ഗിയറാന്ന് പറഞ്ഞിട്ട് മനസ്സിലാക്കാതെ പിടിച്ച് വലിക്കരുത്. പ്രത്യേകിച്ച് നമുക്കൊരു ഗിയർ ഉണ്ടെങ്കിൽ എന്തിന്റെ ആവശ്യമുണ്ട്, ക്ലച്ചിന്റെ ആവശ്യമുണ്ട്. അപ്പൊ നമ്മൾ നല്ല രീതിയിൽ ക്ലച്ച് ചവിട്ടിക്കൊണ്ട് തന്നെ നല്ല രീതിയിലൊരു പ്രാക്ടീസ്. അപ്പൊ നമ്മൾ ഇവിടെ മേളിൽ ഒരു തൊപ്പി ഇരിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ, കണ്ടില്ലേ? നമുക്ക് ചെയ്യുന്നത് മൊത്തം എവിടെ കൊണ്ടാ, കണ്ട് ഈ തള്ളവറിന്റെ ഈ ഒരു ഭാഗം കൊണ്ടാ കണ്ടാ. ഈ ഭാഗം കൊണ്ട് ഇങ്ങനെ എന്ത് ചെയ്യുക, അങ്ങോട്ട് പ്രസ് ചെയ്ത് സൈഡ് ചേർത്തിട്ടാൽ ഏത് ഗിയർ വീഴും, മുൻപോട്ടിട്ട് കഴിഞ്ഞാൽ ഫസ്റ്റ് ഗിയർ. അതേപോലെ തന്നെ ആ സൈഡ് ചേർത്ത് തന്നെ നിങ്ങൾ ഇടണം, എന്നാലേ നിങ്ങൾ ഈ ഒരു രീതിയിൽ നോക്കാതെ തന്നെ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യണം. നമ്മൾ തുടക്കക്കാരൊക്കെ ആകുമ്പോൾ നമുക്ക് കൈ പൊളക്കുകയോ അതുപോലെ തന്നെ കൃത്യമായിട്ട് ഇങ്ങനെ വലിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് കിട്ടണമെന്നില്ല. അപ്പം നിങ്ങളിങ്ങനെ ഗിയറിലൊക്കെ പിടിക്കുന്ന സമയത്ത് നിങ്ങൾ അറിയാതെ എന്ത് ചെയ്യും, ക്ലച്ചിൽ നിന്ന് കാലിങ്ങനെ പൊങ്ങി വരും. അപ്പം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നല്ല രീതിയിൽ ക്ലച്ച് ഫുള്ളായിട്ട് ചവിട്ടി വെച്ചതിന് ശേഷം ഗിയറിലേക്ക് തൊടാവൂ. എന്നിട്ട് നിങ്ങൾ ഫസ്റ്റ് സെക്കൻഡ് ഈ സൈഡ് തന്നെ ചേർത്ത്, എന്നിട്ട് നിങ്ങൾ തേർഡ് ഗിയർ ഇടുമ്പോൾ നിങ്ങൾ ഇങ്ങനെ എന്ത് ചെയ്യണ്ട, നേരെ ഇങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടിടണ്ട. അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് തെറ്റിപ്പോകുന്നത്. നിങ്ങൾ എവിടെ കിടക്കുന്ന ഒരു ഗിയർ ആണെങ്കിലും സ്ട്രെയിറ്റ് എടുത്ത് വിടുക, സ്ട്രെയിറ്റ് എടുത്ത് വിട്ടിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് ഇടുക, കണ്ടില്ലേ? ഈ ഒരു രീതിയിലിട്ട് നമുക്ക് കൃത്യമായിട്ട് നമുക്ക് ഏത് ഗിയർ ആണെങ്കിലും ഇടാൻ പറ്റും. മൂന്നാമത്തെ ഗിയർ കിടക്കുന്ന നാലാമത്തെ ഗിയർ ആദ്യമേ സ്ട്രെയിറ്റ് എടുത്ത് വിട്ടാ സെന്ററിൽ വരും, അതായത് ന്യൂട്രൽ വരും. നേരെ സ്ട്രെയിറ്റ് ഇട്ടു, ഏത് ഗിയർ വരും, ഫോർത്ത് ഗിയർ വരും. അപ്പൊ അതേപോലെ തന്നെ നമ്മൾ അഞ്ചാമത്തെ ഗിയർ ഉണ്ടെങ്കിൽ നേരെ സ്ട്രെയിറ്റ് എടുത്ത് ഇവിടെ വണ്ണെന്ന് വെച്ചാൽ മതി. എന്നിട്ട് സ്ട്രെയിറ്റ് എടുത്ത് വിട്ടാൽ മതി, നേരെ വന്ന് ന്യൂട്രൽ കിടന്നോളും. എന്നിട്ട് നമ്മൾ ഈ ഒരു ഭാഗം കൊണ്ടാണ് നമ്മൾ ഫസ്റ്റ് ഇട്ടും സെക്കൻഡ് ഉണ്ട് ഈ ഒരു ഭാഗം കൊണ്ടും, നമ്മൾ അതുപോലെ തന്നെ അഞ്ചാമത്തെ ഗിയർ ഇടുന്നതും റിവേഴ്സ് ഗിയർ ഇടുന്നുണ്ട് ഈ ഒരു ഭാഗം കൊണ്ടാണ്. മേളിൽ ഇങ്ങനെ തൊപ്പിയിരിക്കുന്നത് മാത്രമേ ഉള്ളൂ, നമ്മൾ ഇങ്ങനെയല്ല ചെയ്യുന്നത് കണ്ടോ. അപ്പൊ ഇവിടെ കൊണ്ടാണ് നമ്മൾ പ്രസ് ചെയ്യുന്നത് കണ്ടോ. അപ്പൊ മേളിൽ ഇങ്ങനെ തൊപ്പിയിരിക്കുന്നതേ ഉള്ളൂ. അപ്പൊ ഇവിടെ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് ഈ സൈഡ് ചേർത്തിട്ട് ഏത് ഗിയർ വരും, അഞ്ചാമത്തെ ഗിയർ വരും. അപ്പൊ നമ്മൾ ആ ഒരു രീതിയിൽ എന്ത് ചെയ്യണം, നിങ്ങൾ നോക്കാതെ തന്നെ നേരെ നോക്കിക്കൊണ്ട് ഫസ്റ്റ്, അതേപോലെ തന്നെ സെക്കൻഡ്, സ്ട്രെയിറ്റ് എടുത്തിട്ട് തേർഡ്, അതേപോലെ തന്നെ സ്ട്രെയിറ്റ് എടുത്ത് ഫോർത്ത്, അതേപോലെ തന്നെ ഇവിടെ ന്യൂട്രാക്കിക്കൊണ്ട് ഈ ഒരു ഭാഗം കൊണ്ട് ചേർത്തിട്ട് കഴിഞ്ഞാൽ ഫിഫ്ത്ത്, അതുപോലെ തന്നെ ഈ ഒരു ഭാഗം കൊണ്ട് ചേർത്ത് തന്നെ താഴേക്ക്, അതായത് ബാക്കിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ റിവേഴ്സ്. അപ്പൊ ഈ ഒരു രീതി പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തന്നെ മുൻപോട്ട്. അപ്പൊ നമ്മൾ പലരും എന്ത് ചെയ്യും, വളവിനാന്നേലും അല്ലാതാന്നേലും ഗിയർ ശ്രദ്ധിച്ചാണ് വണ്ടി ഓടിക്കുന്നത്. നിങ്ങളൊരു ഗിയർ ശ്രദ്ധിച്ചുകൊണ്ട് എന്ത് ചെയ്യരുത്, വണ്ടി ഓടിക്കരുത്. വണ്ടി അങ്ങനെ നമ്മൾ ഗിയർ ശ്രദ്ധിച്ചുകൊണ്ട് വണ്ടി ഓടിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഇടാൻ പ്രയാസം, അതുപോലെ ഡൗൺ ആക്കാനും പ്രയാസം. പിന്നെ പലരും 4-5 ഗിയർ ഇടും, പക്ഷെ ആ വണ്ടിയുടെ സ്പീഡിനനുസരിച്ച് എന്ത് ചെയ്യുന്നില്ല, ഡൗൺ ആക്കാൻ അവർക്ക് കൃത്യമായിട്ട് കിട്ടുന്നില്ല. അതുപോലെ തന്നെ വണ്ടി ഇങ്ങനെ സ്ലോ ഒക്കെ ചെയ്ത് വെച്ച് പിന്നെ ഗിയർ മാറാൻ അവർക്ക് ബുദ്ധിമുട്ട്. കാരണം ഗിയറിലേക്ക് പിന്നെ കൈ വരുമ്പോൾ എന്ത് ചെയ്യും, ഡൗൺ ആക്കുന്ന സമയത്ത് വണ്ടി എങ്ങോട്ടേലും തെറ്റിയൊക്കെ പോകും. സ്റ്റിയറിംഗിന്റെ കൺട്രോളും ബാലൻസും ഒക്കെ അങ്ങ് പോകും. അപ്പൊ പലർക്കും അതാണ് ബുദ്ധിമുട്ട് ഡൗൺ ആക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ ഡൗൺ ആക്കേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഇപ്പൊ നമ്മൾ എങ്ങനെ മുൻപോട്ടുള്ള ഗിയറിലിട്ട്, അതായത് വണ്ടിയുടെ സ്പീഡുകൾ മനസ്സിലാക്കി, അതായത് വണ്ടിക്കകത്തുള്ള ആ സൗണ്ടുകൾ മനസ്സിലാക്കി നമ്മൾ ഗിയർ മുൻപോട്ടിട്ടു എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ഡൗൺ ആക്കേണ്ട എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മളിപ്പോ ഒരു തേർഡ് ഗിയറിൽ, ഇപ്പൊ ഉദാഹരണം തേർഡ് ഗിയറിൽ പോകുന്നു. തേർഡ് ഗിയറിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ വാഹനത്തിനുള്ളിൽ, അതായത് നമ്മൾ എപ്പോഴും ഒരു മൂന്നോ നാലോ അഞ്ച് പേപ്പറിന്റെ കനത്തിന് ആശ്രയിച്ചേ ഇരിക്കുന്നുള്ളൂ. അപ്പൊ നമ്മുടെ വാഹനത്തിനുള്ളിൽ ഒരു വൈബ്രേഷൻ പോലൊക്കെ അനുഭവപ്പെടുന്നു. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം ആ ഗിയറിൽ പോകത്തില്ല, അതിന് നേരെ താഴെയുള്ള ഗിയർ ഇട്ടാലേ ആ വാഹനം പോകത്തുള്ളൂ. അങ്ങനെയാണ് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഡൗൺ ആക്കാനും. അപ്പൊ നമുക്കത് കണ്ട് മനസ്സിലാക്കണം നിങ്ങൾ. അപ്പൊ നമ്മൾ ഇത് ചെയ്യുമ്പോഴെല്ലാം, നിങ്ങൾ ഗിയർ ഇടുമ്പോഴെല്ലാം നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഒരു രീതി പ്രാക്ടീസ് ചെയ്തിട്ട് റോഡിൽ ഇറങ്ങിയാൽ നമുക്ക് കൃത്യമായിട്ട് നമുക്കൊരു വാഹനം റോഡിന്റെ ലെഫ്റ്റ് സൈഡിൽ കൂടെയാണ് വണ്ടി ഓടിക്കേണ്ടത്. അപ്പൊ ലെഫ്റ്റ് സൈഡിൽ കൂടെ വണ്ടി ഓടിക്കുന്ന സമയത്ത് നമ്മുടെ സ്റ്റിയറിംഗിന്റെ ബാലൻസ് പോകാതെ കൃത്യമായിട്ട് ഇടാൻ പറ്റത്തുള്ളൂ. എന്നാൽ കാരണം പിന്നെ നിങ്ങൾ ഈ ഗിയർ ഇടുന്ന സമയത്ത് പലരും എന്ത് ചെയ്യും, ഈ സ്റ്റിയറിംഗിലേക്ക് മുറുകെ പിടിക്കും. ഒരു കാരണവശാലും നിങ്ങൾ സ്റ്റിയറിംഗിലേക്ക് മുറുകെ പിടിക്കില്ല. അത് നമ്മൾ എങ്ങോട്ടെങ്കിലും ഇത് തിരിയാതെ എന്ത് ചെയ്തില്ല, തിരിഞ്ഞു പോകുന്നില്ല. അപ്പൊ നമ്മൾ ഇത് എങ്ങോട്ടെങ്കിലും പോവോ, ഗിയർ ഇടുന്ന സമയത്ത് എങ്ങോട്ടെങ്കിലും പോകുന്ന എന്ത് ചെയ്യും, ഇതിലേക്ക് മുറുകെ പിടിക്കും. ഈ മുറുകെ പിടിക്കുന്ന സമയത്ത് ചിലപ്പോൾ എന്ത് ചെയ്യും, ചിലപ്പോൾ ഇത് റൈറ്റിലേക്കായിരിക്കും തിരിഞ്ഞു പോവുക. എന്ത് ചെയ്യും, വണ്ടി റോങ് സൈഡിലോട്ട് പോകും. അപ്പൊ ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യരുത്, നമ്മുടെ സൈഡാണെന്ന് ഉറപ്പ് വരുത്തുക. നമ്മുടെ സൈഡ് അവിടെ ഉറപ്പ് വരുന്നതിന് ശേഷം മാത്രമേ എന്ത് ചെയ്യാവൂ, നമ്മൾ ഓരോ ഗിയറുകൾ കറക്റ്റായിട്ട് ക്ലച്ച് ചവിട്ടി ഇടാൻ പാടുള്ളൂ. അതായത് ഇപ്പൊ നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായെന്ന് വിചാരിക്കുന്നത്. അതായത് നമ്മൾ മുൻപോട്ട് പോകുമ്പോൾ വണ്ടിക്കകത്തുള്ളൊരു സൗണ്ടാണ് വരുന്നതെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അടുത്ത ഗിയറിന് വേണ്ടിയിട്ടാണ്. അതേപോലെ തന്നെ നമ്മളൊരു ഗിയറിൽ പോകുന്ന സമയത്ത് വണ്ടിക്കകത്തൊരു വൈബ്രേഷൻ അനുഭവപ്പെടുന്നെങ്കിൽ നിങ്ങൾ ഉടൻ തന്നെ എന്ത് ചെയ്യണം, ക്ലച്ച് ചവിട്ടി ആ ഗിയർ ഡൗൺ ചെയ്ത് കൊടുക്കണം. അങ്ങനെയാണ് നമ്മൾ ഈ കൃത്യമായിട്ട് ഡൗൺ ആക്കാനും പഠിക്കുന്നത്. അപ്പൊ നമ്മൾ പഠിക്കേണ്ടത് ഞാനിപ്പോ പറഞ്ഞ പോലെ തന്നെ ആ രീതി ചെയ്ത് പഠിച്ചാൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഏത് റോഡിലും ചെല്ലുമ്പോൾ നമുക്ക് ഗിയർ ഇടാനും അതുപോലെ ഡൗൺ ആക്കാനും കൃത്യമായിട്ട് ബാലൻസ്, സ്റ്റിയറിംഗിന്റെ ബാലൻസ് തെറ്റാതെ നമുക്ക് ഇടാൻ പഠിക്കാൻ കഴിയുന്നതാണ്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇന്നൊരു വീഡിയോ ചെയ്യാമെന്ന് ചോദിച്ചാൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയെന്നുള്ളത് ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.